Fantasy world with sijo&jesna YouTube ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ചെറു ചെറുതേൻ എടുക്കാൻ പോവാ കേട്ടോ.
അയ്യോ എന്നെ വളഞ്ഞു
ഒരു ഇല്ലിക്കൊമ്പിലുള്ളതും പിന്നെ ഒരു കലത്തിലെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ സമയം ഇപ്പോൾ വൈകുന്നേരമായി, അതുകൊണ്ട് എന്താവും അറിയത്തില്ല. നോക്കാം, നമുക്ക് എടുത്ത് നോക്കാം.
ബാങ്ക് വിട്ട്
തേനീച്ച കൂടെ എടുത്തു തരാം, നീ പൊട്ടിക്കണം.
ആയിക്കോട്ടെ.
ഇവിടെ ആകുമ്പോ തേനീച്ച കുത്തിയല്ല.
ശരി ചേട്ടാ കുത്തിയല്ലേ?
ഉം ഉം, എന്നെ തിന്നും.
ചേട്ടാ എന്നത്തെ പൂ പിന്നെ തേമല്ലാണോ തിന്നാനായിട്ട്?
ഇത് എടുക്കുന്ന സമയം ഇപ്പൊ ഏകദേശം ആറു മണി കഴിഞ്ഞിട്ടോ. ഞങ്ങൾ താമസിച്ചു പോയി. കണ്ടോ, ഒക്കെ ഇറ്റ് വീഴാൻ തുടങ്ങി. ദേ ഈ ഷീറ്റ് എന്നുള്ള ചൂട് കൂടി കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലെ തേനൊക്കെ എന്താ ഉരുകി പോകും
അതിനുള്ളിലെ മെഴുക് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ മെയിനായിട്ട് എടുക്കാന്ന് വിചാരിച്ചത്.
ഞങ്ങൾ പോയി പോകും അപ്പൊ
എടുക്കേണ്ട സമയമായതാണ്, എടുക്കാൻ ടൈം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നതായിരുന്നു.
ആ, ഇങ്ങ് എടുത്ത്.
ആഹാ എന്താരാ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചെന്നല്ലോ
പാവം. അങ്ങനെ സാധനം എടുത്തിട്ടോ കൂടുതൽ ഒരു പല്ലിയുണ്ട്
ആണോ പല്ലി അതിന്റെ മുകളിലായിരുന്നോ
ഉം. എന്നാ കളയണ്ടേ പോയോ
വെള്ളി എനിക്ക് ഇഷ്ടമല്ല
ഉം, അത് താഴോട്ട് പോയി
താ ചടിയോ
ഇല്ല
ഇല്ല അതിന്റെ അപ്പുറത്ത് എവിടെയുണ്ട്
എവിടെ പോയി അതോ എന്റെ മേത്ത് കയറി അതോ ചാടി.
പോയി പിടിച്ചിട്ട് കൊട്ടി നോക്ക്
ആവട്ടെ വഴി കേട്ടോ ഇത് കാണാം കാണ- കാണാവോ?
ഇത് കണ്ടോ ഇത് കണ്ടോ ഒഴുകിക്കുന്നുണ്ടോ ഒന്ന്? ഉം, ദേ.
ആ വഴി കേൾക്കുന്നു.
ചൂട് കൂടിയിട്ടാന്ന് തോന്നുന്നു.
നിങ്ങളിപ്പോൾ ഇറങ്ങുന്നൊന്നുമില്ല, എന്നാ സംഭവം ചത്തോന്നും അറിയത്തില്ല. ഉണ്ടോ? കൂ- ചൂട് കൂടി കഴിഞ്ഞാൽ ഇവർ ചത്തു. ഇവരുടെ വഴി ഇതാട്ടോ.
ആ അതറിയത്തില്ല കേട്ടോ.
ഒന്ന് പൊട്ടിച്ചു നോക്കണം. ഒന്ന് പൊട്ടിച്ചു.
അപ്പൊ ഈച്ചേനെ പിടിക്കാൻ നിർത്തി ഞാൻ കുപ്പിയൊക്കെ കൊണ്ടുവന്നായിരുന്നു.
ഈച്ച ഇല്ല, രണ്ടു ദിവസമായിട്ട് ഈച്ചനെ കാണുന്നില്ല ആ
ആണോ അയ്യോ, അപ്പൊ എന്തായാലും പൊട്ടിച്ചു നോക്കാം കേട്ടോ. എന്തായാലും ഇത്രയും ദിവസം ഈച്ച ഉണ്ടായിരുന്നായിരുന്നു.
നോക്കിക്കോ, വരുന്നുണ്ടോ?
എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല.
അതിനകത്ത് ഒളിച്ചിരിക്കുവായിരിക്കും അമ്മ.
വരുന്നുണ്ടോ
ആടി ആടി വരുന്നുണ്ടേ വരുന്നുണ്ടേ. എടി എടി ആ കുപ്പി എടുത്തോണ്ട് ഓടിയാ.
കുപ്പി എടുത്തിട്ട് വഴി
ചേ ആളുണ്ട്.
ആൾക്കാർ ഇറങ്ങില്ല
ചേട്ടായിയേ ആ, വേഗം കൊണ്ട് വേഗം കൊണ്ട്. അപ്പൊ നമ്മൾ ഈ തട്ടി കഴിയുമ്പോ വരുന്നത് ഫസ്റ്റ് വരുന്നത് കടിയനീച്ച കേട്ടോ.
ഞാൻ പഠിക്കട്ടെ
അപ്പൊ അവരെ നമുക്ക് കുപ്പിയിലേക്ക് പിടിക്കാം. കാരണം അല്ലെങ്കിൽ നമ്മൾ തേനെടുക്കുന്ന സമയത്ത് ഇവര് നമ്മളെ ശ- ശരിയാക്കും.
മാറ് ക്രിസ്റ്റിയ വിട് വിട്.
ഉണ്ടോ? അപ്പൊ അതിനകത്ത് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
മാറടി ക്രിസ്റ്റിയ.
ഞാൻ
നമ്മളവിടെ ഇരുന്നോട്ടെ. തീർന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഈച്ച പോയി നോർത്തിരുന്ന.
ഇതാ ഈ പാത്രം നിറയെ തേൻ തരണം കേട്ടോ ജസ്ന.
ഈ പാത്രം നിറയെ പോരാ എന്റെ അഭിപ്രായത്തിൽ. ഒരു കൊല്ലമായിട്ടോ അത് വെച്ചിട്ട്.
ആ പിന്നെ ആ കുഞ്ഞു മക്കളാ അതുങ്ങൾ കൊണ്ടുവന്നാ എന്തോ ഒരു തേൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ ഏ
ആ നോക്കാലോ എന്തോരം കിട്ടുമെന്ന് നോക്കാം.
നോക്ക്
ഇനി ഒരു കലം കൂടെ ഉണ്ട് കേട്ടോ നമുക്ക് തുറക്കാന്.
ഇത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മില്ലി അതിൽ കൂടെ ഒന്നും കിട്ടിയല്ലോ കേട്ടോ ഈ ചെറുതേനെന്ന് പറയുന്നത്.
രണ്ട് പാത്രം തുറന്ന ഇതൊന്നും അറിയണ്ടോ
ഏ പ്രതീക്ഷിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അമ്മ ഈ തേൻ ഈച്ചയുണ്ട്, അതുകൊണ്ട് തേ- തേനുണ്ടാവും ഉറപ്പാ.
ആ ചൂട് കൂടിയിട്ട് എന്തോ ഒരു പേടിച്ചിരിക്കുവായിരുന്നു തോന്നുന്നു.
അവരിറങ്ങാറില്ല, പുറത്തിറങ്ങാറില്ല.
ആര് പുറത്തിറങ്ങാൻ മടിയാ.
ആ, അതല്ലേ അവര് തേൻ കരുതി വെക്കുന്നേ അമ്മ.
ഇനിയോ
കൊട്ടടി കൊട്ടടി ചാടട്ടെ.
ചാടുന്നുണ്ട്. ഉള്ളിലേക്ക് കുറെ ആൾക്കാർ കയറും ഒതിച്ച്.
അതാ പറഞ്ഞേ കൊട്ടാൻ.
ഇതാട്ടോ തേനീച്ച
അപ്പം ഈച്ചകളൊക്കെ തിരിച്ച് പിന്നെ കേറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കുറെ ഇറങ്ങുന്നുണ്ട് കണ്ടോ?
അമ്മ ഇറക്കി വിടുക. എന്നാ.
ഇത് ഇത് കടിയനീച്ചനെയൊക്കെ ഞങ്ങൾ കുപ്പിയിലാക്കിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ അങ്ങനെ ആക്കല്ലോ അമ്മ
ആ കുഴപ്പമില്ല പിന്നെ എന്നാ ഇത് പിടിച്ച് ചട്ടി കേട്ടോ മാറ്റാനുള്ള ചട്ടിയാണേ ഇത്
ഇളക്കല്ലേ? ചട്ടി മാറ്റാനുള്ളത് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയിട്ട് ഈ ചട്ടി.
മാറ്റാനോ
അതന്നെ മാറ്റാനുള്ള ചട്ടിയാണ്. ഇതുണ്ട് ഇതിനു മുമ്പ് ഞങ്ങൾ എടുത്തതായിരുന്നു ഇതിനകത്ത്. ഈച്ചേനൊക്കെ പിടിച്ചതായിരുന്നു. അതിനിട്ട് ഉറുമ്പ് കയറി പോയതുണ്ടോ? മെഴുകൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പൊ അങ്ങനെയുള്ള ശ്രദ്ധിക്കണം. ചുരുട്ടി പിടിച്ച് കാണില്ല ആണോ?
ദാ അതിനകത്ത് ഈച്ച കയറി
ഓക്കെ ഇനി സമയം കളയണ്ട. വേഗം നമുക്ക് പൊട്ടിക്കാൻ നോക്കാം. ഇല്ല ഇരുട്ടായി പോകും.
അല്ലെങ്കിൽ രണ്ട് ചട്ടി പൊട്ടാം
ഞാൻ തുറണ്ട
ഗൈസ് നമ്മൾ കടിയമ്മ കടിയന്മാരിറക്കി.
ദാ ഇറങ്ങണോ?
ഇനി അല്ലാത്ത കുറെ പാവങ്ങളുണ്ട് ഇതിനകത്ത്.
അമ്മ കടിയാനിറച്ചി ഇതല്ലേ ഇതാ അമ്മ കുറെ ഇറങ്ങുന്നു.
നിക്ക്. അമ്മ തുറ
ര- ഇത് രണ്ട് വർഷമായിട്ടില്ലേ അമ്മ വെച്ചത് അമ്മ അവിടെ കേറാൻ കഴിയില്ല ഉറുമ്പുകളെ അമ്മ ഞാൻ അവിടെ തൊഴുത്തി കൊണ്ട് വെച്ചാ മതി.
ഇത് എത്ര നാളായി
ഉറുമ്പ് ശ്വാസം കിട്ടാതെ അപ്പൊ ഇനി തൊ
ഇവരെന്റെ പുറകെ അമ്മേ. അമ്മ ഇവരുടെ മെഴുക എന്റെ കയ്യിലായിട്ടാണോ ആഹാ
ഉം.
ആ കടിയനിറച്ചിയല്ലേ അമ്മ ഏ
എല്ലാരും ഇറങ്ങുന്നുണ്ടോ
ഉം.
കടിയനീച്ചല്ലേ
കടിയനെ നമ്മൾ പിടിച്ച് കുപ്പിയിലാക്കി.
അതോ?
പിന്നെ അല്ലാത്ത പണിക്കാരൊക്കെ ഇല്ലേ അതിനകത്ത്? ഇഷ്ടം പോലെ ഈച്ചകളില്ലേ വേറെ?
അത് വേ- ഇത് വേ- കൂട് വെച്ച ശേഷം
മാറി ഇരുന്നോ ഇപ്പൊ എല്ലാരും ഇപ്പൊ ത- കടിയൻ അവിടെ വെച്ചിട്ട്
മാറിക്കോ മാറിക്കോ
വൗ, മുട്ട.
ഗൈസ് ഇതാ മുട്ട
ആ ഒന്ന് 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 പറഞ്ഞു തന്നെ എന്നൊക്കെയാന്ന് ഞങ്ങക്ക്.
തേന മുട്ട
അപ്പം ഇതാണ് നമ്മൾ തുറന്നപ്പോ നമ്മുടെ ഉൾഭാഗം കേട്ടോ. അപ്പൊ ഈ കാണുന്നതൊക്കെ തേനാണേ ഈ കാണുന്ന തേന്, ഇത് മുട്ട, ഇത് പൂമ്പൊടി.
തേൻ കുറവാ
അയ്യോ പൂമ്പൊടി കുറേ ഉണ്ടല്ലോ.
ഉം, തേന്
അപ്പൊ അനക്കണ്ട പൂമ്പൊടി ഞങ്ങൾ തൊടുന്നില്ല. അത് തേനാകാനുള്ളതാ തേൻ മാത്രം എടുക്കാം.
അപ്പൊ തേൻ നമുക്ക് എടുക്കാം കേട്ടോ.
അയ്യോ തോ, എന്നെ കൊല്ലുന്നു
മാറിപ്പോ അതിനെ കൊല്ലല്ലേ.
മാറിക്കോ മാറിക്കോ മാറിക്കോ. കടിക്കുന്നുണ്ട് കടിക്കുന്നുണ്ട് ഈച്ചയൊക്കെ കടിക്കുന്നുണ്ട് നല്ലോണം കടിക്കുന്നുണ്ട്.
ബീച്ചൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പൊ കടിക്കുന്നുണ്ട്
കടിയന്മാര് മുഴുവൻ കേറിയില്ലായിരുന്നു കേട്ടോ.
അപ്പൊ ഈ കാണുന്ന രണ്ട് സെറ്റാട്ടോ നമുക്ക് എടുക്കാനായി തേന.
അടുത്തില്ലേ കൊത്തു നല്ല തേന
ഇത് ജസ്ന തേന ഉം.
കണ്ടിട്ട് വയലിൽ വെള്ളം വേണം
ഇതെങ്ങനെ എടുക്കരുത് ലാസ്റ്റേ കുടിക്കാൻ പാടുള്ളൂ തൊടല്ലേ അലുത്തു പോകും കണ്ടോ
ഞാൻ
ഒന്ന് കഴിയട്ടെ
ആ അതന്നെ വി- ഇതുണ്ടോ ആക്രാന്തം കാണിക്കരുത്
ഒന്ന് എടുക്കട്ടെ കടിച്ചിട്ട് മേലെ കടിച്ചിട്ട്
ആഗ്രാന്റെ പപ്പയമ്മ കാണിക്കുന്നേ പപ്പ എടുത്ത് കുടിച്ചു നിൽക്ക.
ഉം. അടിപൊളി.
ഈ തേനീച്ച മുഴുവൻ എന്നെ കു- ഓ ചെവി മുഴുവൻ കീറും
എന്റെ അമ്മോ.
അമ്മേനെ പൊതിഞ്ഞല്ലേ?
വേണ്ട
കണ്ടോ കേസ് അമ്മയുടെ മേത്തൊക്കെ
ഞാൻ ഈ സൈഡിൽ നിന്ന് ഇട്ടോട്ടെടി ലക്ഷണം ചട്ടി വെക്കാനാ.
ആ അതെടുത്തു
നിക്ക്
സെറ്റാക്കാനുള്ളത്.
ആ കുറച്ചെടുത്താ മതി. ഒരെണ്ണം ഈ കൂടുതലും വെക്കാം. കുറച്ച് തേന അവർക്ക്
അപ്പൊ സന്ധ്യ ആയതുകൊണ്ട് പണികൾ വേഗം വേഗം തീർക്കാനുള്ള പരിപാടിയാട്ടോ.
കുറച്ച് തേൻ അവർക്ക് വെച്ചോ കേട്ടോ അമ്മ
അപ്പൊ അടുത്ത ചട്ടിയിലേക്ക് മാറ്റാൻ
ആ കുറച്ചാ
കുറച്ച് തേൻ അവർക്ക് വെച്ചോ കുറ-
വേണ്ടിയിട്ടാണ്.
ഇല്ല അതും തേനുണ്ട്, അതങ്ങോട്ട് പൊട്ടി വീഴും നീനെ.
ആ, കുറച്ചും സാരമില്ല.
ഇത്രയും പോരെ?
ഒരു പാറ്റാച്ചോക്ക് വേണമായിരുന്നു. വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്നുമില്ല. വേഗം ഒന്ന് ഈച്ചനെ പൊട്ടിക്കുന്നുണ്ട്.
പോയി മേടിച്ചിട്ട് വാ.
തേൻ നല്ല തേൻ
പപ്പ.
നമ്മൾ ഈ ചെറു അല്ല ചെറുതേനീച്ചയുടെ കൂടെ എപ്പോഴും ശ്രദ്ധിക്കണം.
നിക്ക് നിങ്ങൾ രണ്ടും രണ്ട് സ-
അതായത് എപ്പോഴെങ്കിലും ഈച്ചകൾ ഇറങ്ങാതെയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം നോക്കുവാണെങ്കിൽ തേൻ കിട്ടും കേട്ടോ. അല്ലെ ഉറുമ്പൊക്കെ കയറിയതാണെങ്കിൽ നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കാതിരുന്നാൽ ഉള്ള തേൻ മുഴുവനും ഉറുമ്പ് കുടിച്ചു തീർക്കും.
ഇത് ഇപ്പൊ ഇപ്പൊ വേണം ഇത് ഇത് ഈ അടുത്ത് വിരിയും
ഇപ്പൊ രണ്ട് മൂന്ന് ചട്ടികൾ ഞങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റിയതാണ്.
ഉം.
ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വിരിയും
അതന്നെ ഇത് ഇതിപ്പോൾ ഏകദേശം വിരിഞ്ഞ് തുടങ്ങി ഇത് വിരിയാനുള്ള മുട്ട കേട്ടോ കൃഷിയെ പറഞ്ഞ കേട്ടോ കൃഷിയാക്കി കൃഷി പഠിച്ചു
കുറച്ച് നാളൊക്കെ ഈച്ചയൊക്കെ ഉള്ളിലൊക്കെ ഇരിക്കും ഉം. ഉം.
അത് അമ്മനെ
ഇനി നിങ്ങളും പഠിക്കണം ഇതേപോലെ
ശ്ശെ, അയ്യോ.
അപ്പോൾ കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞോണ്ടിരിക്കുന്നവരെ മാറ്റുക കേട്ടോ
കുറച്ച്
കുറച്ച് കുറയും വിരിയാത്തത്
ആ, ഈ പഴത്തിന് കുഴപ്പമൊന്നുമില്ലല്ലേ ഇല്ലിക്കൊമ്പ് നല്ല കൊമ്പാണല്ലോ
കുറച്ച് കൂടുതൽ വെച്ചു വിരിയാത്തവര്
ഉം, ഇത് നല്ലതാ.
കുറച്ച് ഇത്
അമ്മ അവർക്ക് കുറച്ച് വെക്കണ്ടേ?
ഇവിടെ തേൻ ഇതെല്ലാം ഉണ്ട്. അത് പോരെ. ഇനി തേൻ വെച്ച് കൊടുക്കണോ?
ഓ തേൻ ഇനി വെക്കൊന്നും വേണ്ട അതിനകത്തുണ്ടല്ലോ ഇപ്പൊ വെയിലല്ലേ കുഴപ്പമൊന്നുമില്ല.
ഇത് ഇത് കുറച്ച് വെച്ചോ.
ഇപ്പൊ തേൻ
പപ്പയ്ക്ക് ചുമ വന്നു. തേൻ കാരണം മൂടി വെക്ക് മൂടി വെക്ക അല്ലെങ്കിൽ ഈച്ച വരും. ഈച്ച കുറച്ച് കേട്ടപ്പം വരുന്നുണ്ട് പപ്പ
എല്ലാരും വേഗം കുടി അമ്മേ. അമ്മ കണ്ടോ?
ഇത് അമ്മ അവർക്ക് കുറച്ച് ഇത് കുടിക്കാൻ വെച്ചോ.
കാണുന്നില്ല അതിനകത്ത്
ആ ഇതൊക്കെ മതി അവർക്ക് കുടിക്കണം
അവർക്കിതാ ഇവിടെ ഉണ്ട്. ഈ പൂമ്പൊടിന്റെ കൂടി തേനുണ്ട്.
ആ പിന്നെ ഇതും ഉണ്ട്.
ഇത് ബാക്കി മുഴുവൻ ക്രിസ്തിയാക്കി കുടിക്കാനുള്ള അല്ലേ ക്രിസ്തിയായേ?
ഞാനേ ഇവർക്ക് ഇതൊക്കെ മതി.
അതെനിക്കും
എന്നിട്ട് കള്ളന്മാരെ നമ്മൾ പോയി ഒറ്റ ദിവസം കൊണ്ട് അവരെ പറ്റിക്കും.
പോയിരിക്കുന്നു അമ്മ തേൻ പൊട്ടിച്ച് ചേച്ചീന്റെ തേൻ പൊട്ടിച്ചപ്പോ ചേച്ചീന്റെ തലക്കകത്ത് കയറിയിരിക്കുക.
ഉം, നോക്കിയാൽ തലയ്ക്കകത്ത് കൂട് കൂട്ടും. പിന്നെ കടിയനീച്ചനെ നമ്മൾ പിടിച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ വലിയ ആക്രമണമൊന്നുമില്ല.
ഉം. അമ്മ അമ്മ ഒരു കാര്യം പറയട്ടെ ചേ അല്ല നമ്മൾ ചേ
സൺലൈറ്റ് ഒക്കെ പോയമ്മ
ഉം, ബ-
വെട്ടമൊക്കെ പോയി കാണും ഇരുട്ടായി കാണും ഇപ്പോൾ
അപ്പൊ
ഉള്ള സമയത്ത് വേമ്പം ചെയ്യും കേട്ടോ. അപ്പം ഈ കടിയനീച്ചനെ കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇടണം.
ആയില്ല ഇപ്പൊ ഒന്നും തുറക്കല്ലേ അവരിറങ്ങി വരും.
അതന്നെ
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇറക്കാവുള്ളൂ.
അവരെവിടെയും പോവുകയല്ല
പൊട്ടത്തരം കാണിക്കല്ലേ?
ഇതാ തുറന്നു.
തുറന്നാ കേക്കിയാലേ പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ എല്ലാത്തിനും ഞാൻ അതിനകത്തേക്ക് വിട്ട പിന്നെ ഇങ്ങോട്ടാരാ വേണ്ടത്?
ആ, അവരെ ഇട്ടു. നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഇറങ്ങി വരികയല്ലേ ഇത്?
അവരൊക്കെ മൂടി കെട്ടും.
മൂടി കെട്ടിയ പൊത്തില്ലേ? ഇവിടെ ഉണ്ടായിരുന്ന തേൻ ഇവിടെ ഉണ്ടായിരുന്നൊക്കെ എടുത്തിട്ടോ.
അവിടെ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു
ഉം.
ഇവിടെ കയറില്ല
മുട്ട ഇച്ചിരി വെച്ചിട്ടുണ്ട് ബാക്കി പൂമ്പൊടി ഇരിപ്പുണ്ട് കേട്ടോ
അപ്പ ഇവിടെ കയറില്ല
അപ്പൊ നമ്മളിങ്ങനെ തേനുള്ളത്
അതന്നെ ബാക്കിയുള്ള തേങ്ങ ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ എടുക്കുക ഉം.
അമ്മ തേൻ എവിടെ ഇരിക്കുന്നത് നമുക്ക് എടുക്ക് എടുക്ക് തേനെടുക്ക്.
അപ്പ ഇവിടെ കയറില്ല
ക്യാമറേന്റെ മേലെ ഞാൻ ആക്കിയതല്ല സ്വന്തം ആയതാ.
എന്നോട് ആരാക്കാൻ പറഞ്ഞേ?
ഏ കോഴിട്ടില്ലേ
ആ, ആ, ആ തുറന്ന തുറന്ന പൊട്ടിപ്പോ. ഞാൻ അവിടെ വന്നിണ്ട വിട്ടു വന്ന.
അത് അടച്ച് പൂട്ടി കെട്ടാം.
അപ്പൊ ഇതിനി അടച്ച് കെട്ടി വെക്കാൻ പോവാണേ.
അത് അറിഞ്ഞ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അതും അറിഞ്ഞിട്ടില്ല.
ആരും ഒന്നും അറിഞ്ഞില്ല ലൂസിയ.
യാ നമ്മൾ തേനും കുടിച്ച് തേനും എടുത്തോണ്ട് പോന്നു. അല്ല നമ്മുടെ തേനെന്ത്?
നമ്മൾ രണ്ടാമത്തെ ഈച്ചപ്പെട്ടി റെഡിയാക്കി കേട്ടോ. ഇതാ ഇത് രണ്ടാമത്തെ.
ഒന്നെന്തേ?
ഒന്ന് അവിടെ അതിൻ്റെ പഴയ സ്ഥലത്ത് കെട്ടി തൂക്കി.
കിട്ടിയോ?
ഉം. ഇതാട്ടോ ഇനി അതിനുള്ള കേക്ക് കയറിപ്പോയ പോകാനുള്ള ഓട്ടമൊക്കെ ഇട്ടിട്ടുണ്ട്.
കെട്ടിയതിനെ നാളെ രാവിലെ കാണിക്കാം.
നമ്മൾ പഴയ കൂട് തന്നെ കഴിഞ്ഞ കൊല്ലത്തെ അത് ഈ ഉറുമ്പ് കയറി പോയതാ. അപ്പം കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമ്മൾ തേച്ചുണക്കി എടുത്തു.
പിന്നെ പറയാം അടുത്ത പെട്ടി തുറക്കണം.
അപ്പോൾ ഇനി ഇത് കെട്ടിത്തൂക്കാനുള്ള പരിപാടി നോക്കണം.
എന്നിട്ട് അടുത്ത പെട്ടി തുറക്കണം.
ഇനി നാളെ അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ തേൻ കേട്ടോ. ഇനി ഇത് പിഴിഞ്ഞ് കുപ്പിയിലാക്കണം
ഞാൻ പൊക്കും തോറും ഇതിന്റെ അടിയിലേക്ക് നിന്നു.
ഞാൻ ഈച്ച തലേ കയറി മുടിക്കകത്ത് കുടുങ്ങി ചത്തു പോകാതിരിക്കാനോ കേട്ടോ ഇതിങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്.
അതിനാ കുരുവിക്കിട്ട് കയറി കഴിഞ്ഞാൽ ഇറങ്ങി പണിയാ
ആ ഇതിലത് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൂത്ത് കഴിയുമ്പോൾ ചത്തു പോകും. അപ്പോൾ അത് ചത്തു പോകാതിരിക്കാൻ ഞാൻ തലേ കെട്ടിയേക്കാൻ. ഇതിപ്പോൾ രണ്ടാമത്തെ കൂടാ കേട്ടോ അത് ഞാൻ സെപ്പറേറ്റ് പിരിച്ചെടുത്തത്.
ഗൈസ്
പിന്നെ മെയിൻ കൂട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ
പിശ പിശ കറക്റ്റ് ബാലൻസ് ചെയ്താ കൂട് കെട്ടിയേക്കുന്നത്. കയറിൽ കഴുത്ത് കയറിട്ട് കെട്ടി, ആദ്യം തുണി കൊണ്ട് തന്നെ കെട്ടി, ഈച്ച ആടിപ്പോയിക്ക, പിന്നെ കയറിട്ട് കെട്ടി, ഇനി കൊണ്ടുപോയിട്ട് എവിടെയും തൂക്കിയിടുക.
ഇപ്പം നമ്മൾ തേനീച്ചക്കൂട് പൊട്ടിച്ചുകൊണ്ടുള്ള മെച്ചം ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പം മാർച്ച് മാസം കഴിഞ്ഞു, ഏപ്രിൽ മെയ് രണ്ട് മാസം വെയിലാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേന് ഇവർ കൂടൊക്കെ അടച്ച് നല്ലോണം ആ, ഹോളൊക്കെ നല്ലോണം അടച്ച് നല്ല സെറ്റാക്കിക്കോളും. മഴയൊക്കെ ആയി കഴിയുമ്പം അങ്ങനെയൊന്നും പിന്നെ വെള്ളം ഉള്ളിൽ കയറിയില്ല. അപ്പോൾ താ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ താമസിച്ച് പോയായിരുന്നു മഴയാകാനായിരുന്നു. അതുകൊണ്ട് ആ, പിന്നെ പിന്നെ മഴയത്ത് കെട്ടിയിടുകയും ചെയ്തു കേട്ടോ. അബദ്ധങ്ങൾ കാണിച്ചു. അതുകൊണ്ട് കുറച്ചുകൂടി ഞങ്ങൾക്ക് നഷ്ടമായിപ്പോയി. ഈച്ച പിടിച്ചതൊക്കെ ആയിരുന്നു പക്ഷേ വെള്ളം കയറി ഏ, എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ നശിച്ചു പോയി. അപ്പം ഇതുപോലെ നേരത്തെ ഇച്ചിരി കുറച്ച് നേരത്തെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
വാ ചേച്ചി ഇങ്ങോട്ട് കാണിച്ചേ നമ്മുടെ.